ബിഗ് ബോസ് ജയിലിലെ അനുഭവമാണോ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്?
I am trapped.
ജയിലിലെ അനുഭവം. ഓക്കെ, ബിഗ് ബോസ് ജയിലിലെ അനുഭവമാണോ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്?
എന്തൊരു സുഖമാ, ജയിലിൽ പോലും രാജകീയ പദവിയാ.
അത് ബിഗ് ബോസ് ഹൗസിലെ ജയിലെന്ന് പറയുന്നത് വളരെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എന്ന് പറയുന്നത് ആ, ഭയങ്കര ചൂടാണ്.
ചൂടേ ഉരുക ഉരുക.
പിന്നെ ആ, കൊതുക്, ആ, ബ- പ്രാണികളൊക്കെ ഉണ്ട്. കാരണം അതിന്റെ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, ആ ജയിൽ സെറ്റപ്പ് ചെയ്തേക്കുന്ന ഒരു വലിയ ലൈറ്റ് ഉണ്ട്. ഉണ്ട്. ആ ലൈറ്റിൽ വൈകുന്നേരം ആകുമ്പോൾ ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് ഞങ്ങളുടെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് സെൻട്രലൈസ്ഡ് എ സിയും ഗ്ലാസ് ഡോസും വിൻഡോസും ഒക്കെ ഉള്ളതാണ്.
ആണോ?
അപ്പൊ അകത്തേക്ക് അധികം കൊതുകോ ഇതൊന്നും വരത്തില്ല. പക്ഷെ ജയിൽ പുറത്തായത് കൊണ്ട്, ഓപ്പൺ ആയതുകൊണ്ട് ഈ ലൈറ്റിൽ ഉള്ള പ്രാണികളൊക്കെ വന്നിരിക്കും.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ പ്രാണികൾ രാത്രി ആകുമ്പോഴത്തേക്കും നമ്മുടെ ദേഹത്തേക്ക് ചാടാം.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
അപ്പൊ നമുക്ക് അവിടെ കിടക്കാന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ട് ഒരു ടാസ്ക് തന്നെയാണ്.
എന്നിട്ടെന്താ കിടന്നിട്ട് ഉറക്കം വരണ്ടേ?
അതുകൊണ്ടാണ് ദേ ചേച്ചി കട്ടിലിന്റെ താഴെ കിടന്നത്, ഞാൻ മാറിക്കിടന്നത്.
ഇതാ പറഞ്ഞത് അച്ഛൻ മണ്ടനാണെന്ന്. വെറുതെ അല്ലേ ജയിലിൽ കിടക്കണത്.
പിന്നെ ഈ അരി ആട്ടുന്ന അവസ്ഥയൊക്കെ വരും. ആ, അരി ആട്ടുക, അത് ആട്ടി അപ്പം തന്നെ കൊടുത്താൽ മാത്രമേ, അത് നന്നായിട്ട് പൊടിഞ്ഞാൽ മാത്രമേ അവർ നമുക്ക് കഴിക്കാനുള്ള ഫുഡ് തരൂ. ഇതൊക്കെ പണിഷ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. പിന്നെ അതിന്റെ ഉള്ളിൽ ബാത്റൂം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ബാത്റൂമാണ്. വളരെ ചെറിയെന്ന് വെച്ചാൽ നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ വൺ ഓഫ് the task.
എന്താണ് അവൾ പറഞ്ഞത്?
ഭ്രാന്തിയാണ് സാർ.
പിന്നെ ഫുഡ് എന്ന് പറയുന്നത് ജയിൽ ഭക്ഷണമാണ്.
ചപ്പാത്തി കച്ചാര ഇതൊന്നും നടക്കൂല. വേറെ കറിയൊന്നുമില്ലേ?
ഓഹോ, ഫൈവ് സ്റ്റാർ ഭക്ഷണം കഴിച്ച് സുഖിക്കാൻ വന്നാണല്ലേ?
ജയിലിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് സന്ദർശകർക്ക് അവിടെ വരാൻ പറ്റത്തില്ല. അതായത് നമ്മുടെ ഇൻമേറ്റ്സിന് വരാൻ പറ്റത്തില്ല. അവർ പറയുന്ന സമയത്ത് മാത്രമേ വരാൻ പറ്റുള്ളൂ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതും ലൈഫിൽ നമുക്ക് കിട്ടാവുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഇവിടുത്തെ ജയിലുകളിൽ ഇങ്ങനത്തെ അവസ്ഥയല്ലെന്ന്. അവർക്ക് പിന്നെ നല്ല സൗകര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതൊരു എക്സ്പീരിയൻസ് ആണ്. അത് ടാസ്കിന്റെ ഭാഗമായിട്ട് നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ അവിടെ അതിജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് അവർ ആ ടാസ്കിലൂടെ കാണിച്ചു തരുന്നത്.
എല്ലാം കണ്ടല്ലോ നീ. ഇതൊക്കെ ഇവിടുത്തെ പ്രശ്നം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാനും ദയ ചേച്ചിയായിരുന്നു.
മതിലോ.
ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറെ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ആ, അപ്പൊ എപ്പോഴും മക്ക് കഥ കേൾക്കാലോ അല്ലേ?
രാത്രിയാകുമ്പോ ഭയങ്കര ചൂടായിരിക്കും. പക്ഷെ
ഉഷ്ണം ഉഷ്ണേന ശാന്തി കൃഷ്ണ എന്നാണല്ലോ ചൊല്ലേ.
ഞാൻ പോയിട്ട് വരാം മച്ചി.